Payyambalam Government Vocational Girls Higher Secondary സ്കൂളിലായിരുന്നു പ്രവേശനോത്സവത്തിന്റെ കണ്ണൂർ കോർപ്പറേഷൻ തല ഉദ്ഘാടനം. കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ നാടിന്റെ വികസന പ്രവർത്തനങ്ങളിൽ ഭാഗമാക്കാൻ ഇവിടെ എന്റെ മുന്നിലിരിക്കുന്ന വിദ്യാർത്ഥികൾ നാളെ ഭാവിയിൽ ആരാകുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ഒരു ഭരണകർത്താക്കളായിരിക്കാം, അല്ലേ? മറ്റ് മേഖലകളിൽ ഉന്നതമായ ഉദ്യോഗസ്ഥരായിക്കൊണ്ട് ഇവിടുത്തെ ഭരണം നിയന്ത്രിക്കുന്നവരായിരിക്കാം. അങ്ങനെ വ്യത്യസ്തങ്ങളായ മേഖലകളിൽ ഉന്നത സ്ഥാനങ്ങളിൽ നിന്നുകൊണ്ട് വളരെ നന്നായി വളരേണ്ട നിങ്ങൾ ഓരോരുത്തരും ആ രീതിയിൽ മുന്നോട്ട് പോകണം എന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്. ഒരു വിദ്യാലയത്തെ സംബന്ധിച്ചിടത്തോളം അവരെ അവന്റെ മനസ്സിൽ
കുട്ടികൾക്കുള്ള പഠനോപകരണങ്ങളുടെ വിതരണവും മേയർ നിർവഹിച്ചു.
സമസ്തമുണരും സ്വതന്ത്ര ഭൂവിൻ ചരിത്രമെഴുതിയ താളുകളിൽ മഴമേഘങ്ങൾ പന്തലൊരുക്കിയ പുതുവർഷത്തിൻ.
ഉദ്ഘാടന ചടങ്ങിൽ ഡെപ്യൂട്ടി മേയർ അഡ്വക്കേറ്റ് പി ഇന്ദിര അധ്യക്ഷത വഹിച്ചു. B R C trainer M Unais, corporation councillor P V Jayasuryan, principal A S Asha, headmistress C Preetha, P T A president K Shruti, staff secretary K V Praseetha തുടങ്ങിയവർ സംസാരിച്ചു.
Celebrating forty years of Century, Century Fashion City.